മുച്ചക്ര സൈക്കിളിൽ വളരെ പ്രയാസപ്പെട്ട് സ്കൂളിലെത്തുന്ന അഷ്ഫാഖിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു ഇലക്ട്രിക് സൈക്കിൾ. എന്നാൽ അതിന്റെ ചെലവ് ഈ വിദ്യാർത്ഥിക്ക് മുൻപിൽ തടസ്സമായി മാറി. അവന്റെ ആഗ്രഹം പലപ്പോഴായി അവൻ സ്കൂളിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ഷാനിബയെ അറിയിച്ചിരുന്നു. അഷ്ഫാഖിനായി സ്കൂൾ അധികൃതരും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പി പ്രസാദും മുന്നിട്ടിറങ്ങി.
എൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായ നൂർ ഫാത്തിമ എന്ന കുട്ടി തനിക്ക് കിട്ടിയ സ്കോളർഷിപ്പ് തുകയിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപ ഈ പരിപാടിക്ക് സംഭാവന ചെയ്യേണ്ടത് വളരെയേറെ അഭിമാനകരമായ അനുകരണീയമായ ഒരു പ്രവർത്തനമാണ് അന്ന് അവിടെ കണ്ടത്. തുടർന്ന് ഈ വിദ്യാലയത്തിലെ അധ്യാപകർ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഈ കാര്യം ഏറ്റെടുത്തപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച അറുപത്തിയെട്ടായിരം രൂപ എന്ന ഒരു വലിയ ലക്ഷ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് മറികടക്കാൻ സാധിച്ചു.
പ്രസാദിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് മുപ്പതിനായിരം രൂപ സമാഹരിച്ചു. മുപ്പത്തെട്ടായിരം രൂപ അധ്യാപകരും നൽകി. അതോടെ അഷ്ഫാഖും ഹാപ്പി.
കുറേ നാളത്തേക്ക് ആഗ്രഹ ശേഷം എനിക്ക് സൈക്കിൾ കിട്ടിയിരിക്കുന്നു. ഭയങ്കര ഭയങ്കര ഹാപ്പിയുണ്ട്, സന്തോഷമുണ്ട് എനിക്ക്. കുറേ ആയി ആഗ്രഹിക്കുന്നു, എത്ര പെട്ടെന്ന് വിചാരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചില്ല.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര നടൻ പി പി കുഞ്ഞികൃഷ്ണൻ പ്രധാന അധ്യാപകൻ വി കെ പി അബ്ദുൾ ജബ്ബാറിന് സൈക്കിൾ കൈമാറി. Mathrubhumi News, കാസർഗോഡ്.
സാരംഗോട്ട് നമുക്കിപ്പം സാരംഗ്, ഇപ്പോൾ സാധാരണഗതിയിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊരു സൈക്കിൾ കിട്ടുന്നതിന്റെ സന്തോഷമല്ല അഷ്ഫാഖിനെ സംബന്ധിച്ച്. കാരണം അഷ്ഫാഖിന്റെ ജീവിതത്തെ തന്നെ അത് കൂടുതൽ എളുപ്പമാക്കുന്നു എന്നതുകൂടിയാണ് അവന്റെ സന്തോഷത്തിന്റെ പ്രധാന കാരണം. എങ്ങനെ അഷ്ഫാഖ് ഈ സന്തോഷ നിമിഷത്തിൽ സംസാരിച്ചു? എങ്ങനെയാണ് ഇങ്ങനൊരു വലിയ സ്നേഹത്തിന്റെ രൂപത്തിൽ ആ സൈക്കിൾ അവിടെ എത്തിയത്?
അഷ്ഫാഖിനെ പോലുള്ള കുട്ടികൾ നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ കാണും. നമ്മുടെയൊക്കെ തന്നെ സുഹൃത്തുക്കൾ ഒട്ടേറെ പേര് ഇതുപോലെ തന്നെ പ്രതിസന്ധികളും പരിമിതികളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാവും. നമ്മുടെയൊക്കെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലൊക്കെ തന്നെ നമ്മൾ ഒട്ടേറെ സുഹൃത്തുക്കൾ ഇതുപോലെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയാം അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നൊക്കെ. പക്ഷേ ഒരു പക്ഷേയൊക്കെ നമ്മൾ അവരെ സഹായിക്കുന്ന രീതിയിൽ ചിലപ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര ഒരു ഗർവിൽ വിചാരിക്കും അല്ലേ, ഞാനവരെ സഹായിച്ചു, ഞാനെന്തോ വലിയൊരു സംഭവമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഇപ്പോൾ അഷ്ഫാഖിനെ പോലുള്ളൊരു കുട്ടിയെ നമ്മൾ സഹായിക്കുന്ന സമയത്ത് ആ സ്കൂളിലെ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ തന്നെ ചെയ്തൊരു കാര്യമുണ്ട്. അഷ്ഫാഖിൻ്റെ പ്രശ്നം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി, അവൻ്റെ പ്രശ്നം മുഴുവനായി മനസ്സിലാക്കി, അവൻ എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയുമെന്ന് അവനിൽ നിന്ന് പോലും രഹസ്യമായിട്ട് അഷ്ഫാഖിനോട് ഇതാണ് കാര്യമെന്ന് പോലും പറയാതെ അഷ്ഫാഖിനോട് എന്താണ് അഷ്ഫാഖിൻ്റെ ബുദ്ധിമുട്ടെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിൽ നിന്നാണ് അതൊരു സൊല്യൂഷൻ ആ പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സ്കൂൾ അധ്യാപകരും ചേർന്ന് എടുത്തു നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട റോഡിൻ്റെ തൊട്ട് സമീപത്താണ് ഏഹ്, ഈ ചന്തുപണിക്കർ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നല്ല തിരക്കുള്ള വലിയ ബസ്സുകളും ലോറികളൊക്കെ ഓടുന്നൊരു വഴിയാണത്. അപ്പോൾ അതിലൂടെ അഷ്ഫാഖിനെ പോലുള്ളൊരു കുട്ടി മുച്ചക്ര സൈക്കിളിൽ ചവിട്ടി വരുന്ന സമയത്ത് ഏറെ സമയമെടുക്കണം. മാത്രമല്ല ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് ഏറെ സമയമെടുത്ത് പണിപ്പെട്ട് വേണം സ്കൂളിലേക്ക് എത്താൻ. അപ്പോൾ അഷ്ഫാഖിനെ ഇപ്പോൾ ഇലക്ട്രിക് സൈക്കിൾ കിട്ടിയ സമയത്ത് അഷ്ഫാഖ് ഹാപ്പിയാണ്. കാരണം അഷ്ഫാഖ് ഇതിനു മുൻപൊക്കെ തന്നെ ഗൂഗിൾ ചെയ്തിട്ടൊക്കെ ഇലക്ട്രിക് സൈക്കിളിനെ കുറിച്ചും ഇലക്ട്രിക് സൈക്കിളിൻ്റെ മെറിറ്റ്സിനെ കുറിച്ചൊക്കെ തന്നെ ഏറെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ അഷ്ഫാഖിന് അങ്ങനെ ഒരു ആഗ്രഹം ഉടലെടുത്ത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ അവിടെയുള്ള ബി ആർ സി അധ്യാപകരോടൊക്കെ തന്നെ അഷ്ഫാഖ് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു കാര്യമുണ്ട്, ആരെങ്കിലും ഒന്ന് മേടിച്ചു തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. അഷ്ഫാഖിൻ്റെ ഒരു സാധാരണ കുടുംബമാണ്, ഒരു പക്ഷേ അവർക്ക് അത്രയും വലിയൊരു തുക അവർക്ക് കണ്ടെത്താൻ കഴിയുക എന്നൊക്കെ പറയുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അഷ്ഫാഖിൻ്റെ കുടുംബത്തിന് താങ്ങായും തണലായും അഷ്ഫാഖിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും എത്തുന്നത്. എന്തായാലും ഇത് ഇങ്ങനെയുള്ള കുട്ടികളെ സഹായിക്കുക എന്നുള്ളത് പേരിന് സഹായിക്കുകയല്ലാതെ ഇതുപോലെ കുട്ടികൾക്ക് എപ്പോഴും ഒരു സഹായമാവുന്ന, നിരന്തര സഹായമാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ശരി, എന്തായാലും അഷ്ഫാഖിനെ സംബന്ധിച്ചൊരു ഒരു ഓണസമ്മാനമായിട്ട് തന്നെ കരുതാം. അഷ്ഫാഖ് നല്ല മിടുക്കനായിട്ട് സ്കൂളിലേക്ക് വരും. അപ്പോൾ നന്നായി പഠിക്കാനും അല്ലേ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനുമൊക്കെ അഷ്ഫാഖിന് കഴിയട്ടെ. അതിനുള്ള പിന്തുണയും തീർച്ചയായും ഈ സ്നേഹനിധികളായ മനുഷ്യരിൽ നിന്ന് അഷ്ഫാഖിന് കിട്ടുകയും ചെയ്യും. ശരി സാരംഗ്.